പോലീസ് സിനിമകൾ നൽകിയിട്ടുള്ള ടെക്നീഷ്യൻസിന്റെ കൂടെയുള്ള ഒരു സിനിമയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി.
Shahi Kabir, the writer, Jayesh Bijoy, the music director, and the team, Vaishakh, Meenakshi, Laya, Aishwarya, Unnilalu. നാലുവരി പഠിക്കുന്നത് നമുക്കൊരു ടാസ്ക് ആണ്. സോ സിംഗേഴ്സ്, ഈ നാലുവരി പഠിച്ചിട്ട് നിങ്ങളും റീലുകൾ ഇടുക. Okay, so over to Chackochan and our hook steps. Chackochan mic പിടിച്ചിട്ടുണ്ടോ? ഞാൻ വേണേ പിടിച്ചേക്കാം.
ഡിയർ, ഇതിൽ പോലീസ് ഓഫീസറാണ് ഞാൻ.
അത് സാരല്ല, നമുക്ക് പക്ഷെ ചാക്കോച്ചൻ അങ്ങനെയല്ല. ഞങ്ങളുടെ മനസ്സിൽ ചാക്കോച്ചൻ ഇങ്ങോട്ട് വന്നേ, അങ്ങോട്ട് നോക്കിയേ, പൂന്തോട്ടം കാണുമ്പോൾ ഞങ്ങൾക്ക് ചാക്കോച്ചനെ ഒരു രാജമല്ലിയൊക്കെയാണ് ഓർമ്മ വരുന്നത്. ദേ അവിടെ നിറയെ പൂക്കൾ. ചാക്കോച്ചൻ ഞങ്ങൾക്ക് സത്യമായിട്ടും ഓ പ്രിയ ഒരു രാജമല്ലി, മറ്റേ മിഴിയറിയാതെ അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. Chackochan, come on, dance.
അതിന്റെ ആവശ്യമുണ്ടോ?
Come on officer, Gopi വാ,
ഇല്ലല്ലോ അല്ലേ? വേണ്ട, ഇത്ര സ്നേഹമുള്ളവരാണെന്ന് ചോദിക്കാം.
ഡാൻസ് ചെയ്യാൻ. ആ. എവിടെയും വീഡിയോ എടുത്തിടുകയോ ചെയ്യരുത്, റൈറ്റ്സ് ഇഷ്യൂ ഉണ്ടാവും. സോ യെസ് ടീം, നിങ്ങൾക്കൊരു ടാസ്ക് ഞാൻ നടുക്ക് തന്നെ തരാം. Come on. So നിങ്ങൾക്ക്
അപ്പോൾ ഇത്രയും കുഞ്ഞി ആൾക്കാരായതുകൊണ്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവരെയും പോലെ തന്നെ ഞങ്ങളും ഒത്തിരി എൻജോയ് ചെയ്തു.
ഹലോ ലുലുമാൾ, ഞങ്ങളുടെ ഫസ്റ്റ് ടൈമാണ്. So everyone was so good and very adorable, and hats off for the parents. അവരിത്രയും ഭംഗിയായിട്ട് എല്ലാവരെയും ഒരുക്കി റെഡിയാക്കി ചെയ്തിട്ടുണ്ട്. So everyone is winner here and we did our best.
To join us. I invite Mr. Biju KR, Security Manager for Lulu Mall Cochin, to join us. Yes. So we are going to know the results. നമുക്ക് എനിക്ക് ഒന്ന് രണ്ട് പേരെയും കൂടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുണ്ട്. ജൂനിയർ കില്ലർ ആണ് നമ്മളുടെ ഈ വർഷത്തെ ഷോ സ്പോൺസർ ചെയ്തത്. ജൂനിയർ കില്ലറിനെ റെപ്രസെന്റേറ്റ് ചെയ്ത് I request Mister Sunil.
പരിചയമുണ്ട്. കുറേ നല്ല സിനിമകളിൽ സംവിധാന സഹായിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ അതിന്റെ പിന്നണിയിലുള്ള പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലാണെങ്കിലും അതായത് സ്ക്രിപ്റ്റ്, ക്യാമറ, എഡിറ്റിംഗ്, മ്യൂസിക്, ഇതെല്ലാം നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് ടാലൻറ്റുകൾ ഈ സിനിമയുടെ പുറകിലുണ്ട്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. തീർച്ചയായിട്ടും നായാട്ട് പോലെയുള്ള, ഇരട്ട പോലെയുള്ള, ഇലവീഴാ പൂഞ്ചിറ പോലെയുള്ള നല്ല നല്ല പോലീസ് സിനിമകൾ നൽകിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇതിന്റെ പുറകിലുണ്ട്. മാർട്ടിൻ പ്രക്കാട്ട്, ഷാഹി കബീർ, അതുപോലെ റോബി രാജാണ്, കണ്ണൂർ സ്ക്വാഡ് ചെയ്ത റോബി രാജാണ് ഇതിന് ക്യാമറ ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാവരും പോലീസ് സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അവരിൽ നിന്നും ഒരു പോലീസ് സിനിമ വരുമ്പോൾ അത് എത്രത്തോളം അവർ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമയിൽ നിന്നും വ്യത്യസ്തമാക്കാനായിട്ട് ശ്രമിക്കുമെന്നുള്ളത് നമുക്ക് 20-ാം തീയതി അറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഒരുപാട് വിശ്വാസത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് എഫേർട്ട് ആ സിനിമയുടെ പുറകിലുണ്ട്, ഒരുപാട് ക്രിയേറ്റീവ് ടാലൻസ് സിനിമയുടെ പുറകിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ഇതിനു മുമ്പ് കണ്ടുള്ള സിനിമകളുടെ അതേ വിശ്വാസ്യതയും അതേ സ്വീകാര്യതയും നൽകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മലയാള സിനിമ ഒരു നല്ലൊരു ഫേസിലൂടെയാണ് പോകുന്നത്. കാരണം നല്ല സിനിമകളെ ഇരുകൈ നീട്ടി നിൽക്കുന്ന സ്വീകരിക്കുന്ന ഒരു പ്രേക്ഷക സമൂഹം ഇപ്പോൾ ഇവിടെയുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ലോകം എമ്പാടുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചു എന്നുള്ള വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും 20-ാം തീയതിയാണ് അത്, നിങ്ങളുടെ കൈകളിലാണ് അതിൻ്റെ റിസൾട്ട് ഇരിക്കുന്നത്. സോ ഹോപ്പ്ഫുള്ളി ഒരു നല്ലൊരു എൻ്റർടൈനർ, നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു എൻ്റർടൈനറായിട്ട് തന്നെ, നല്ലൊരു സിനിമയായിട്ട് തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടി മാറും എന്നുള്ള വിശ്വാസത്തോടു കൂടി കൊണ്ടുവരികയാണ്. തൽക്കാലം ഇവിടെ ഈ സിനിമയുടെ നിയോൺ റൈഡ് എന്ന